വെരിക്കോസ് വെയിൻ മാറാൻ വേണ്ടിയിട്ടും അതേപോലെ നശിച്ചു തുടങ്ങിയിട്ടുള്ള വെയിനുകൾ തിരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും വൈറ്റമിൻ കെ അതേപോലെ വൈറ്റമിൻ B3 ഒക്കെ സഹായിക്കുന്നുണ്ട്. ഇത് എങ്ങനെയാണെന്നും നമ്മൾ ഭക്ഷണത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തിയാലാണ് ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുന്ന വെയിനുകൾ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുക എന്നും അതേപോലെ ഇതിനു വേണ്ടി വേറെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ Dr Naseera, Dr Hisham's Health Care, Calicut. പൊതുവേ വെരിക്കോസ് വെയിൻ വരാറുള്ളത് കൂടുതൽ സമയം നിന്ന് ജോലി ചെയ്യുന്ന പോലീസസ്, പ്രത്യേകിച്ച് ട്രാഫിക് പോലീസസ്, അതുപോലെ നിന്ന് ജോലി ചെയ്യുന്ന വീട്ടമ്മമാർ, സൈറ്റിൽ ജോലി ചെയ്യുന്നവർ, അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്യുന്നവർ, അതേപോലെ ഏത് ടൈപ്പ് ജോലിയാണെങ്കിലും നിന്ന് ഒരുപാട് സമയം നിന്ന് ജോലി ചെയ്യുന്നവർക്കും ഒരുപാട് സമയം ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കൊക്കെയാണ് വെരിക്കോസ് വെയിൻ പൊതുവേ കാണാറുള്ളത്. നമ്മുടെ കാലിൻ്റെ കാഫ് മസിൽ, നമ്മുടെ മുട്ടിൻ്റെ താഴ്ഭാഗത്ത് കാലിൻ്റെ ബാക്ക് ഭാഗത്തായി കാണുന്ന കാഫ് മസിലിൻ്റെ ഭാഗത്താണ് കൂടുതൽ നമ്മൾ വെരിക്കോസ് വെയിൻ തടിച്ചിട്ട് കാണാറുള്ളത്. ഇങ്ങനെ തടിച്ച് വരുന്ന വെയിൻസ് തുടക്കത്തിലൊക്കെ ഒരു ചിലന്തി വല പോലെയുള്ള ഒരു ഷേപ്പിൽ കാണും. അത് കഴിഞ്ഞ് ഈ വെയിനുകൾ വീർത്ത് വരാൻ തുടങ്ങും. എഗെയിൻ ഈ സമയത്ത് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നില്ല, അല്ലെങ്കിൽ ശ്രദ്ധിക്കുന്നില്ല, കൂടുതൽ സമയം എഗെയിൻ നിന്ന് തന്നെ ജോലി ചെയ്യുകയാണ്, അല്ലെങ്കിൽ നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഇൻ്റർവെൽ കൊടുക്കുന്നില്ല, ഒരു ബ്രേക്ക് കുറച്ച് സമയം ഒന്ന് നടക്കുകയോ അല്ലെങ്കിൽ കാലുയർത്തി വെക്കുകയോ ഒക്കെ ചെയ്താൽ ഈ ഒരു ബുദ്ധിമുട്ട് കുറയും. പക്ഷേ ഇങ്ങനെയൊന്നും ചെയ്യുന്നില്ലെങ്കിൽ അതിന് ശേഷം പിന്നെ ഈ ഒരു സ്റ്റേജിൽ നിന്ന് മാറി അത് വെയിന് തടിച്ച് വരാൻ വേണ്ടി തുടങ്ങും. ഇങ്ങനെ വെയിനുകൾ തടിച്ച് വരുന്ന അതിന് ശേഷം പിന്നെ കാല് കുറേ സമയം താഴ്ത്തിയിട്ടാലോ അല്ലെ നിന്നാലോ ഒക്കെ നീര് വരാൻ വേണ്ടി തുടങ്ങും. ഇങ്ങനെ നീര് വന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതൊരു ചൊറിച്ചിലിൻ്റെ സ്റ്റേജിലേക്ക് പോകും. കെട്ടിക്കിടക്കുന്ന അശുദ്ധ രക്തത്തിൽ ഉണ്ടാവുന്ന ഒരു റിയാക്ഷൻ കാരണമൊക്കെ ആയിട്ടാണ് ഇങ്ങനെ ചൊറിച്ചിൽ കൂടുതലായിട്ട് വരുന്നത്. ഇങ്ങനെ ചൊറിച്ചിൽ വന്ന് അത് കുറച്ചുകൂടെ കഴിയുമ്പം ചൊറിഞ്ഞ് നീരൊക്കെ ആയി പൊട്ടാൻ തുടങ്ങും. ഇങ്ങനെ പൊട്ടി അത് ആ ഒരു ഭാഗത്ത് പഴുക്കുകയും അതേപോലെ ഉണങ്ങാത്തൊരു പഴുപ്പായി മാറുകയും ഒക്കെ ചെയ്യും. ഇങ്ങനെ പഴുത്ത് കുറേ കഴിയുമ്പോൾ അതൊരു ഡാർക്കായിട്ട് ആ ഭാഗം മാത്രം ഒരു കറുത്ത കളറിൽ ഡാർക്കായിട്ട് വന്നിട്ട് പഴുപ്പിങ്ങനെ നിലനിൽക്കും. ഇങ്ങനെയൊക്കെയാണ് ഇത് കുറച്ചുകൂടെ സങ്കീർണമായിട്ട് പോകുന്നൊരു രീതി. എന്നാൽ ഇതൊന്നും ഇതിലേക്ക് പോവാതെ നമ്മൾ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് പഴയ രീതിയിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിയും.
നമ്മുടെ വെയിനുകൾ നശിച്ചു തുടങ്ങുന്നുണ്ട് എന്ന് നമുക്ക് ഫസ്റ്റിലത്തെ ആ ഒരു ചിലന്തിവല രീതിയിൽ കാണുമ്പോഴും അല്ലെങ്കിൽ വെയിനുകൾ തടിച്ച് വരുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ആ സമയത്ത് തന്നെ നമ്മൾ ഇത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം അത് പഴയ രീതിയിലേക്ക് മാറിത്തുടങ്ങും. നമ്മുടെ തലയിൽ നിന്ന് താഴ്ഭാഗത്തേക്ക് ഹൃദയത്തിലേക്ക് രക്തം എത്താൻ എളുപ്പമാണ് ഗ്രാവിറ്റി കാരണം. എന്നാൽ കൈകാലുകളിൽ നിന്ന് രക്തം ഹൃദയത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മളെ മസിലുകൾ വികസിക്കുകയും അതുപോലെ കോൺട്രാക്ട് ചെയ്യുകയും വേണം. ഇങ്ങനെ വികസിക്കുകയും കോൺട്രാക്ട് ചെയ്യുകയും ചെയ്യൽ കുറയുമ്പോൾ, എന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ സമയം നിൽക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ കൂടുതൽ സമയം ഇരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നടത്തമൊക്കെ ഭയങ്കരമായിട്ട് കുറയുമ്പോൾ ഒക്കെയാണ് ഈ കോൺട്രാക്ഷൻ കുറയുകയും അതേപോലെ ഹൃദയത്തിലേക്ക് എത്തേണ്ട രക്തത്തിൻ്റെ അളവ് കുറയും അല്ലെങ്കിൽ ഒഴുക്ക് കുറയുകയൊക്കെ ചെയ്ത് ആ ഭാഗത്തേക്ക് വെരിക്കോസ് വെയിൻ ഉണ്ടാകുന്നത്. നിന്ന് ജോലി ചെയ്യുന്നവരിലാണ് കൂടുതൽ കാണുന്നതെങ്കിലും ഇത് ഗർഭാവസ്ഥയിൽ എല്ലാ സ്ത്രീകൾക്കും ഇങ്ങനെ വരാറുണ്ട്. പക്ഷേ ഇതിന് റീസൺ എന്ന് പറയുന്നത് ഇൻഫീരിയർ വെനക്കാവ പറയുന്ന രക്തക്കുഴൽ കംപ്രസ് ആവുന്നത് കൊണ്ടും അത് താഴോട്ടേക്കുള്ള രക്തം ഒഴുക്കിനെ കുറയ്ക്കുന്നത് കൊണ്ടും ഒക്കെയാണ്. ഇത് പ്രസവമൊക്കെ കഴിഞ്ഞ് ഒരു 2-3 മാസം കൊണ്ട് പഴയതുപോലെ തിരിച്ചു വരാം. ചുരുക്കം ചില സ്ത്രീകൾക്ക് മാത്രമേ അത് വെരിക്കോസ് വെയിനായിട്ട് നിലനിൽക്കുള്ളൂ. പക്ഷേ ഇങ്ങനെ നിന്നിട്ടുള്ള ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ ഡയബറ്റീസ് ഒക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ, അതേപോലെ ഇതിനുള്ള വേറൊരു റീസണാണ് ഡീപ്പ് വെയിൻ ത്രോംബോസിസ് എന്ന് പറയും. രക്തക്കുഴലിൽ ചെറിയ ചെറിയ രക്തക്കുഴലുകളിലുണ്ടാകുന്ന, പ്രത്യേകിച്ച് കാലിൻ്റെ ഡീപ്പായിട്ടുള്ള വെയിനുകളിലുണ്ടാകുന്ന രക്തം കട്ട പിടിക്കുകയും ആ രക്തം കട്ട പിടിക്കുന്നത് കൊണ്ട് ആ ഭാഗത്തുള്ള വെയിനുകളിൽ രക്തമൊഴുക്ക് കുറയുക. രക്തമൊഴുക്ക് കുറയുമ്പം അടുത്ത് ഉള്ള വെയിനുകൾ കൂടുതലായിട്ട് രക്തം ഹാർട്ടിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. അപ്പോൾ ഈ കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ രക്തം കട്ട പിടിച്ച് കിടക്കുന്ന വെയിനുകൾ പ്രവർത്തിക്കാതെ അതിൻ്റെ കൂടെ ജോലി അടുത്തുള്ള ഈ വെയിനുകൾ ചെയ്യുമ്പം ആ വെയിനുകൾക്ക് വീർത്ത് ആ വെയിനുകൾക്ക് ഇങ്ങനെ വാൽവിന് പ്രശ്നം വന്ന് അങ്ങനെയാണ് ഈ വെരിക്കോസ് വെയിന് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ അതും ഒരു കാരണമാണ്. അങ്ങനെ ഉള്ള രക്തക്കുഴലുകൾക്കുണ്ടാകുന്ന പ്രശ്നം കൊണ്ടുമൊക്കെയാണ് ഈ വെരിക്കോസ് വെയിൻ വരുന്നതെങ്കിൽ അത് നമ്മൾ വൈറ്റമിൻ കെ അല്ലെങ്കിൽ വൈറ്റമിൻ B3 ഒക്കെ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുന്നതിലൂടെ വെയിനുകളിൽ എലാസ്റ്റിക് കാൽസിഫിക്കേഷൻ എന്നൊരു പ്രക്രിയ ഉണ്ടാവുകയും അതിലൂടെ രക്ത ഒഴുക്ക് കുറയുകയും ചെയ്യും. എന്നാൽ വൈറ്റമിൻ കെ കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ, പ്രത്യേകിച്ച് ബീഫ് ലിവർ, അതേപോലെ മത്സ്യം, ഇതൊക്കെ കഴിക്കുന്നതിലൂടെ ഈ ഒരു പ്രക്രിയ കുറയുകയും നന്നായി രക്തം ഒഴുക്കിന് സഹായിക്കുകയും ചെയ്യും. അതേപോലെ വൈറ്റമിൻ B3 ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ചീര, അതേപോലെ അവക്കാഡോ, സോയാബീൻ, അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുമ്പോൾ, കിവി അതുപോലെയൊക്കെ ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആവുകയും കൊളസ്ട്രോളൊക്കെ കുറയുകയും, കൂടാതെ തന്നെ പ്രധാനമായിട്ടും ഈ വെരിക്കോസ് വെയിന്, തടിച്ചിരിക്കുന്ന വെരിക്കോസ് വെയിന് അതിനൊരു ഇൻഫ്ലമേഷൻ ടെൻഡൻസി ഉണ്ടാവും. ഈ ഒരു നീർക്കെട്ടിൻ്റെ ടെൻഡൻസിയൊക്കെ കുറച്ച് അത് ശരിയാക്കാൻ വേണ്ടി സഹായിക്കും. അങ്ങനെയാണ് ഭക്ഷണത്തിൻ്റെ അല്ലെങ്കിൽ വൈറ്റമിൻ B3 അല്ലെങ്കിൽ വൈറ്റമിൻ K ഒക്കെ കാരണം ഇതിൽ ഒരു എഫക്റ്റ് ഉണ്ടാവുന്നതും ഇത് കുറയാൻ വേണ്ടി സഹായിക്കുന്നതും. ഇതേപോലെയുള്ള വെരിക്കോസ് വെയിന് തന്നെയാണ് നമുക്ക് ആനൽ ഏരിയയിൽ മലദ്വാരത്തിൻ്റെ ചുറ്റിലും വരുന്ന ഹെമറോയിഡ്സ്, പൈൽസ് എന്നൊക്കെ പറയുന്ന അവിടെ കോൺസ്റ്റിപ്പേഷൻ, നമുക്ക് മലബന്ധമൊക്കെ ഉള്ള ആൾക്കാർക്ക് അവിടെ സ്ട്രെയിൻ ചെയ്യുമ്പോൾ ആ വെയിന് വീർത്ത് വരുന്നത് തന്നെയാണ് അവിടെ ഉണ്ടാവുന്ന വെരിക്കോസാണ് പൈൽസ്, ഹെമറോയിഡ്സ് എന്നൊക്കെ പറയുന്നത്. അതേപോലെ പുരുഷന്മാരിലെ വൃഷണങ്ങളിൽ കാണുന്ന വെരിക്കോസീൽ എന്ന് പറയുന്ന അവസ്ഥയും ഇതും ഒരു വെരിക്കോസിറ്റിയിൽ പെടുന്ന ഒന്നാണ്. വെരിക്കോസീൽ പറയുന്ന അവിടെയുള്ള വെയിനുകൾ വീർത്ത് വരുന്നതാണ്. ഇതിനൊക്കെയും ഈ ഒരു ഭക്ഷണത്തിലൂടെ ഈ ഒരു ശ്രദ്ധിക്കുന്നതിലൂടെ ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയും. മാത്രമല്ല, ഇങ്ങനെ കാലിൽ വെരിക്കോസ് വെയിന് വന്ന് വെരിക്കോസ് വെയിൻ ഇങ്ങനെ തടിച്ച് നിൽക്കുന്ന സമയത്ത് നമുക്ക് ആ ഭാഗത്ത് ടൈറ്റായിട്ടുള്ള കംപ്രഷൻ ഗാർമെൻറ്റ്സ് ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടും. സോക്സ് പോലെയാണ് കാലുറകൾ ഈ ഭാഗത്ത് ടൈറ്റായിട്ടുള്ള, അതിന് പല ഡിഗ്രീസിലുള്ളത് ഉണ്ടാവും. അങ്ങനെ ആ കാലുറകൾ ഇടുന്നതിലൂടെ നമുക്ക് ഈ കൂടുതൽ സങ്കീർണതകളിലേക്ക് പോകുന്നത് തടയാൻ കഴിയും. എന്ന് വെച്ചാൽ ഇത് ഈ നീര് വരുന്നതിലേക്കും അതേപോലെ ചൊറിച്ചിലായി പൊട്ടുന്ന അവസ്ഥയിലേക്കും ഒക്കെ അല്ലെങ്കിൽ പഴുപ്പിലേക്കും ഒക്കെ പോകുന്നത് തടയാൻ വേണ്ടി കഴിയും. പിന്നെ ചെയ്യാൻ കഴിയുന്നതാണ് നടക്കുക. നടത്തം നന്നായിട്ട് നടക്കുക. അത് രാവിലെയും ഈവനിങ്ങും ഒരു അരമണിക്കൂറെങ്കിലും നടക്കുക. അതേപോലെ ചെയ്യാൻ പറ്റുന്നൊരു എക്സസൈസാണ് നമുക്ക് കാലിൻ്റെ വിരലുകൾ ഒരു സ്റ്റെപ്പിലോ അല്ലെങ്കിൽ കുറച്ച് ഉയർന്ന ഭാഗത്ത് കാലിലെ വിരലുകൾ അമർത്തി വെക്കുക. അതിനുശേഷം ഉപ്പൂറ്റിയുടെ ഭാഗം ചെറുതായിട്ട് പൊന്തിക്കുകയും താഴ്ത്തുകയും ചെയ്യുക. അങ്ങനെ ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുമ്പോൾ നമ്മുടെ കാഫ് മസിലിൻ്റെ ഭാഗം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ വെയിനുകൾ ചിലന്തി വല പോലെ വന്ന് കെട്ടിക്കിടക്കുന്ന ആ ഒരു ഭാഗം, ആ ഭാഗത്തുള്ള മസിലുകൾ കോൺട്രാക്ട് ചെയ്യുകയും റിലാക്സ് ചെയ്യുകയും ചെയ്യുമ്പം ആ ഭാഗത്ത് കെട്ടിക്കിടക്കുന്ന അശുദ്ധ രക്തം അല്ലെങ്കിൽ ചീത്ത രക്തം മേലോട്ടേക്ക് പമ്പ് ചെയ്ത് അത് ഹാർട്ടിലേക്ക് പോകാൻ സുഖമായിട്ട് കഴിയും. കാരണം ആ ഒരു രീതിയിൽ മാത്രമാണ് കൈകാലുകളിൽ നിന്ന് രക്തം ഹൃദയത്തിലേക്ക് എത്തുന്നത്, കൺട്രാക്ഷൻ വഴിയും റിലാക്സേഷൻ വഴിയും തിരിച്ചെത്തുന്നത്. ഇങ്ങോട്ടേക്കുള്ള ഒഴുക്ക് കഴിയും, ബട്ട് തിരിച്ചുള്ള ഒഴുക്ക്, ഹാർട്ടിലേക്കുള്ള ഒഴുക്കിന് വേണ്ടിയിട്ട് നമ്മുടെ മസിലിൻ്റെ കോൺട്രാക്ഷൻ നന്നായിട്ട് നടക്കുക തന്നെ വേണം. അതേപോലെ വേറൊരു കാര്യം ചെയ്യാനുള്ളത്, ഈ കിടന്നതിന് ശേഷം നമ്മുടെ ഹൃദയത്തിൻ്റെ ലെവലിൽ നിന്ന് കൂടെ കുറച്ച് കാല് പൊക്കി വെക്കുക. കാല് ഇരുന്ന സ്ഥലത്തു നിന്ന് പൊക്കി വെക്കുകയല്ല ചെയ്യേണ്ടത്. കിടന്നതിന് ശേഷം ഹൃദയത്തിൻ്റെ ലെവലിൽ നിന്ന് കാല് ഇത്തിരി 2 പിലോ അല്ലെങ്കിൽ 3 പിലോ ഒക്കെ വെച്ചതിന് ശേഷം കാല് കുറച്ച് പൊക്കി വെക്കുക. അത് നമ്മൾ കിടന്ന് ഹൃദയത്തിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് പൊന്തിയിട്ടായിരിക്കണം. നമ്മൾ സാധാരണ എവിടെ നിന്നാണെങ്കിലും വെള്ളമൊക്കെ ഒഴുകി കളയുമ്പോൾ നമ്മൾ ആ ഒഴുക്കേണ്ട സ്ഥലത്തു നിന്ന് താഴോട്ടേക്കല്ലേ ഇടുക. അതുപോലെ നമുക്ക് ഹൃദയത്തിൻ്റെ ഭാഗത്ത് നിന്ന് കാല് മേലോട്ടേക്ക് പൊക്കി വെക്കുന്ന സമയത്ത് ആ ഭാഗത്തുള്ള സർക്കുലേഷൻ കൂടി വരും. അതേപോലെ കിടന്നിട്ട് കാലിൻ്റെ മുട്ട് വരെ ഉയർത്തി വെക്കുക. അതിനുശേഷം നമ്മൾ സൈക്ലിംഗ് ഒക്കെ ചെയ്യൂലേ, ആ ഒരു രീതിയിൽ ക്ലോക്ക് വൈസിലാണെങ്കിലും ആൻറ്റി ക്ലോക്ക് വൈസിലാണെങ്കിലും ഒരു 10 to 15 minute daily ചെയ്യാൻ വേണ്ടി നോക്കുക. ഈ ഒരു കാര്യവും ഇതിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും, സർക്കുലേഷൻ കൂടുതൽ ആവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പ്രത്യേകിച്ച് കാൽഭാഗത്തുള്ള രക്തം ഹൃദയത്തിലേക്ക് ഒഴുകാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നെ ഉള്ളതാണ് നമ്മൾ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റുന്നത്. അത് ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കാണെങ്കിലും ഇടയ്ക്കുള്ള ഒരു എന്തെങ്കിലും ഒരു അരമണിക്കൂറൊക്കെ ഗ്യാപ്പിലൊക്കെ അവർക്ക് പറ്റുന്ന സമയത്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കും കൂടുതലായിട്ട് വെരിക്കോസ് വെയിൻ കാണാറുണ്ട്. ഇങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, ഓഫീസിലാണെങ്കിലും അല്ലാതെ ഇരുന്ന് ജോലി ചെയ്യുന്നവരാണെങ്കിലും അവർ ഇരിക്കുന്ന സമയത്ത് കാലിൻ്റെ പാദത്തിൻ്റെ ഭാഗം ആൻറ്റി ക്ലോക്ക് വൈസ് ആയിട്ടാണെങ്കിലും ക്ലോക്ക് വൈസ് ആയിട്ടാണെങ്കിലും റൊട്ടേറ്റ് ചെയ്യുക. അത് ഒരു ദിവസം ഒരു റൊട്ടേറ്റ് ചെയ്യുന്നത് ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റെങ്കിലും റൊട്ടേറ്റ് ചെയ്യുക. അത് ബ്രേക്ക് ടൈമുകളിൽ വേണമെങ്കിൽ ചെയ്യാം, അല്ലാതെ വർക്കിൻ്റെ ഇടയിലാണെങ്കിലും നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിലാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. അപ്പോൾ എളുപ്പമായിട്ട് രക്ത ഒഴുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൽ ബുദ്ധിമുട്ടുള്ള ഏതെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ നിങ്ങൾ വിടുകയാണെങ്കിലും ഒരു വെരിക്കോസ് വെയിന് വന്ന് തുടങ്ങിയിട്ടുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിർബന്ധമായിട്ടും ഈ കംപ്രഷൻ ഗാർമെൻറ്റ്സ് എന്നുള്ള രീതിയിൽ സോക്സ് ഉപയോഗിക്കാനും അതേപോലെ കാല് ഉയർത്തി വെക്കുന്നത് കിടക്കുന്ന സമയത്താണെങ്കിലും അല്ലാതെ ഏതെങ്കിലും സമയത്താണെങ്കിലും രാവിലെ വൈകുന്നേരമൊക്കെ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റെങ്കിലും കാല് ഉയർത്തി വെക്കുന്നതും അതേപോലെ ഒരു കാലിൻ്റെ പാദം അല്ലെങ്കിൽ വിരൽ ഭാഗം അമർത്തി വെച്ച് ഉപ്പൂറ്റി ഭാഗം ഉയർത്തിയിട്ടുള്ള ആ ഒരു കംപ്രഷൻ നമ്മളെ കാഫ് മസിലിൻ്റെ ഭാഗം സ്ട്രോങ് ആവുകയും ചെയ്യും, ആ ഭാഗത്തുള്ള രക്തമൊഴുക്ക് നന്നായി കൂടുകയും ചെയ്യും. ഈ ഒരു 3 കാര്യം മാക്സിമം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. കൂടാതെ നടക്കാൻ പറ്റുന്ന സമയങ്ങളിലൊക്കെ നടക്കാനും നോക്കുക. ഇനി ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് നമുക്കറിയുന്ന പോലെ ഇപ്പോൾ ആനസ് ഭാഗത്ത് വരുന്ന അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് വരുന്ന വെരിക്കോസ് ആണ് ഹെമറോയിഡ്സ് എന്ന് പറഞ്ഞു. അതുപോലെ ഈ ഒരു വെരിക്കോസ് വരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം ഇല്ലാതിരിക്കാനുള്ള രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. അതേപോലെ മലബന്ധം ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും ചെയ്യാം. ഡീപ്പ് ഫ്രൈഡ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ മൈദ ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും ചെയ്യാം. ഇതൊക്കെ ചെയ്യുന്നതിലൂടെ നന്നായിട്ട് ഈ നശിക്കാനിരിക്കുന്ന ഈ നരമ്പുകളെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് വെരിക്കോസ് വെയിനുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആരെങ്കിലും നിങ്ങളെ ചുറ്റുപാടുണ്ടെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്നതോ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണെങ്കിൽ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാനുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും കാണാം. നന്ദി.